ഈ നല്ല ഉദ്യമത്തിൽ പങ്കാളികളാവുകയും അതിനുവേണ്ടി വലിയ
അത് നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും നല്ലപോലെ തിരിച്ചറിയാൻ കഴിയുന്നു. ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് വേണ്ട കരുതലോടുകൂടിയുള്ള പ്രവർത്തനം നടത്തേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കും. ഇന്നിവിടെ ഒരു ആംബുലൻസ് കൂടി നേരത്തെ തുടങ്ങിയതാണ്. ഭയങ്കര സൗകര്യത്തോടു കൂടിയുള്ള ആംബുലൻസിൻ്റെ പ്രവർത്തനവും ആരംഭിക്കുന്നു. ആംബുലൻസിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ചടങ്ങിനാണ് നിങ്ങളെല്ലാവരും ഇവിടെ പ്രധാനമായിട്ടും സാക്ഷിക്കുന്നത്. ഫ്ലാഗ് ഓഫ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഞാൻ നിർവഹിച്ചതായിട്ടാണ് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഏറെ സമയമെടുത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഞാൻ അല്പം വൈകിയാണ് വന്നത്. കുന്നംകുളത്ത് ഒരു പരിപാടിയാണ് പറഞ്ഞത്, അവിടെ നേരത്തെ.
നിലനിർത്തുന്നതിന് വേണ്ടി KODAKARA നോർത്ത് ലോക്കൽ കമ്മിറ്റി പരിധിയിലെ 3 വാർഡിലെ സഖാക്കളുടെ പ്രത്യേകമായ കൂട്ടായ്മയുടെ ഭാഗമായി ഒരു പ്രത്യേക സംരംഭം ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചതാണ്. കരുതലുകളോടെ KODAKARA സഖാക്കൾ എന്ന നിലയിലുള്ള കൂട്ടായ്മയുടെ ഭാഗമായി അതിൻ്റെ ഒരു ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നറുക്കെടുപ്പും മറ്റൊക്കെ ആയിട്ടുള്ള പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടിയിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് ജനങ്ങളിൽ നിന്ന് കൂപ്പൺ വഴി 5,01,000 രൂപയോളം കളക്ട് ചെയ്യപ്പെട്ടു. ആ 1 ലക്ഷം രൂപയോളം ഈ നറുക്ക് എടുപ്പുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങൾ വാങ്ങാൻ വേണ്ടി ചെലവഴിച്ചു. അങ്ങനെ 4.
അടുത്തതായി TS ഷെഫീഖിനെ ഉപഹാരം നൽകി ആദരിക്കുന്നു KODAKARA ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി അമ്പിളി സോമൻ.
സ്വദേശി രാമേന്ദ്രനെയും ഉത്സവപ്പറമ്പുകളെ മേളക്കൊഴുപ്പിൽ ആറാടിച്ച മേള കലാകാരന്മാരെയും ആദരിച്ചു. കഴിഞ്ഞ SSLC പരീക്ഷ.